അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അത്യാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുന്ന ഒരു വിഹിതം എപ്പോഴും നമ്മളിൽ പലരുടെയും സമ്പത്തിലുണ്ടാകും. യഥാർത്ഥത്തിൽ അതൊരു കരുതലാണ്. പെട്ടെന്നൊരു പ്രയാസമുണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴോ ഉപയോഗിക്കാൻ വേണ്ടിയാണ് നമ്മളത് മാറ്റിവെക്കാറുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇതേപോലെ ചില നന്മകളും നമുക്കുണ്ടാവണം. സാധാരണ ചെയ്യുന്ന കർമ്മങ്ങൾക്കപ്പുറം ആരും അറിയാത്ത നന്മകളെ പൊളിച്ചു കളയുന്ന റിയാ പോലും കടന്നു വരാത്ത വളരെ രഹസ്യമായ ഗോപ്യമായ ചില നന്മകൾ, നമുക്ക് മാത്രം അറിയുന്ന, ലോകത്താർക്കും അറിയാത്ത ചില നന്മകൾ, ഇങ്ങനെയുള്ള നന്മകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങളിൽപ്പെട്ട ഒന്നാണ് സ്വകാര്യമായ നന്മകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഭയഭക്തനും മാനസിക ഐശ്വര്യമുള്ളവനും രഹസ്യമായി നന്മ ചെയ്യുന്നവനുമായ അടിമയെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീത്താണിത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ അദ്ദേഹം സുബഹി നമസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് പോകും. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു കണ്ട കാഴ്ച, വൃദ്ധയായ ഒരു സ്ത്രീയെ അവരുടെ വീട്ടിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, അവരെ പരിചരിക്കുന്ന, അവരുടെ ആടിനെ കറക്കാൻ സഹായിക്കുന്ന, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന, ആരുമറിയാതെ സ്വകാര്യമായി കൊണ്ട് നന്മ ചെയ്യുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയാണ്. അലി ഇബ്നു ഹുസൈൻ അദ്ദേഹത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ നാട്ടിലെ പല വീടുകളും പട്ടിണിയിലായി. അപ്പോൾ മാത്രമാണ് ഞങ്ങൾക്ക് ഇത്ര നാൾ ഭക്ഷണം എത്തിയത് അദ്ദേഹം വഴിയാണ്, അല്ലെങ്കിൽ അദ്ദേഹമാണ് അതിന് കാരണക്കാരൻ എന്നവർക്ക് മനസ്സിലായത്. നന്മകൾ പലപ്പോഴും മറ്റുള്ളവർ അറിയാൻ ആഗ്രഹിക്കലും അതുപോലെ അറിയിക്കലുമൊക്കെയാണ് മനുഷ്യരിൽ പല ആളുകളും ചെയ്യാറുള്ളത്. എന്നാൽ സ്വകാര്യമായ ആരുമറിയാത്ത പരലോകത്ത് വലിയ പ്രതിഫലം കിട്ടുന്ന നന്മകൾ ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും കഠിനമായി പരിശ്രമിക്കേണ്ടതുണ്ട്. മഹാനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഇസ്തതഅ മിൻകും അൻ യകൂന ലഹു ഖബഉൻ മിൻ അമലി സ്വാലിഹി ഫൽയഫ്അൽ. നബി പഠിപ്പിക്കുന്നത് ആർക്കെങ്കിലും ഗോപ്യമായ സ്വകാര്യമായ രീതിയിൽ നന്മകൾ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവരത് ചെയ്തു കൊള്ളട്ടെ എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, സ്വകാര്യമായ നന്മകൾ കൊണ്ടുള്ള നേട്ടം ഒന്ന്, അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദേഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണം സ്വതക്ക പോലെയുള്ള സ്വകാര്യമായ സ്വതക്കകൾ അള്ളാഹുവിന്റെ കോപം കെടുത്തിക്കളയും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അർഷിന്റെ തണൽ ലഭിക്കാനുള്ള കാരണമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സ്വകാര്യമായി തിന്മക്ക് വേണ്ടി ക്ഷണിച്ചു, ഒരു പെണ്ണ് വിളിച്ചു, ആ തിന്മ ചെയ്യാതെ അള്ളാഹുവിനെ ഭയപ്പെട്ട് മാറി നിന്നു. അങ്ങനെയാണ് എങ്കിൽ അവർക്ക് അർഷിന്റെ തണലുണ്ട് എന്നാണ്. അപ്പൊ സ്വകാര്യതയിൽ ചെയ്യാൻ സാധിക്കുന്ന തിന്മകളിൽ നിന്ന് മാറി നിൽക്കൽ വലിയ നന്മയാണ്.
അതിന് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട് എന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും, മഹാനായ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഇബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹിക്കുണ്ടായിരുന്ന രഹസ്യമായ കർമ്മങ്ങൾ കൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തിന് ഉയർച്ച നൽകിയത് എന്ന് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അഥവാ സ്വകാര്യമായ നന്മകൾ കൊണ്ട് പല നേട്ടങ്ങളുമുണ്ട്, ഇഹലോകത്തും പരലോകത്തും ഉണ്ട് എന്നാണ് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. മഹാനായ സുബൈർ ബിൻ അവാം റളിയല്ലാഹു അൻഹു പറയുന്നത്, ആരും അറിയാത്ത ചില തിന്മകൾ നിങ്ങളുടെ ജീവിതത്തിലുള്ളതുപോലെ ആരും അറിയാത്ത ചില നന്മകളും നിങ്ങൾ കരുതി വെക്കുക. വല്ലാത്തൊരു വാചകമാണത്. ആരും അറിയാത്ത ചില തിന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതുപോലെ ആരും അറിയാത്ത ചില നന്മകളും നിങ്ങൾക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വകാര്യമായ അമലുകൾ, ആരും കാണാതെ രാത്രിയിലെ നമസ്കാരങ്ങൾ. ഇപ്പൊ ചില കർമ്മങ്ങൾ നമ്മൾ പരസ്യമായി ചെയ്യേണ്ടി വരും. ഇപ്പൊ ജമാഅത്ത് നമസ്കാരം പരസ്യമായി ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ ഹജ്ജ് അത് പരസ്യമായി ചെയ്യേണ്ടതാണ്. സക്കാത്ത് കൊടുക്കുമ്പോൾ വേറൊരാൾ അറിയും, അത് സക്കാത്ത് സ്വീകരിക്കാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ അതിന് കമ്മിറ്റിയുണ്ട് അല്ലെ, അപ്പോൾ അറിയും. എന്നാൽ അതൊന്നുമല്ലാത്ത സ്വകാര്യമായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ധാരാളം നന്മകൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ കഴിവിന്റെ പരമാവധി സ്വകാര്യമായ നന്മകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.